916 താഴത്തേക്ക് ഇറങ്ങിയിട്ടാ. 916 താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. 916 ആണ്. ചെറിയ പൈസക്ക് വലിയ പോത്ത്. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി കാണട്ടെ.
എങ്ങനെ കാണിച്ചിട്ട് ആൾക്കാർ?
പിന്നെ നിങ്ങളിപ്പോ അറിയപ്പെട്ടില്ല. ഇപ്പൊ ഇതുവരെ കറുപ്പേട്ടനെ അറിഞ്ഞത്, ഇനിയിപ്പോ നിങ്ങളറിയണ്ടേ? ആ, എത്ര കൊടുക്കാം നമുക്ക്? എത്രക്കുണ്ട്?
ഇത് 26.
26. നിങ്ങൾ വില കൂട്ടി പറയാ. വില പദത്തിൽ പറയും, പദത്തിൽ പറയും, പദത്തിൽ പറയും.
ഒക്കെ മുതല്.
ആൾക്കാർ കാണാണത്, ലൈവാണ്.
24 പേർക്കാ ചോദിക്കളെ.
24 മണിക്ക്, 24 മണിക്ക് വെച്ച് എന്താ ഇപ്പത് കഥ? 24 മണിക്ക് ചോദിച്ചെന്നാ പറഞ്ഞു. 24 മണിക്ക് ചോദിച്ചെന്നാ പറഞ്ഞു.
അതൊക്കെ അങ്ങനെയൊക്കെ പറയും.
ഇല്ലല്ല, ഇത് പറയണ്ടേ?
മൂക്കി പറയണ്ട.
രണ്ട് പോത്ത്, രണ്ട് പോത്ത്. അതെന്തേ?
അല്ലാതെ കാത്തി ചോദിക്കുന്ന ആൾക്കാർ.
അത് വിലക്കായിട്ട് കൊടുത്തില്ലേ? കൊടുക്കണ്ട. ഇതാ മേടിച്ചോ, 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 മേടിച്ചോ. ഇതപ്പ കിട്ടി. ഇതാ കണ്ണു പത്തി പോണ ഒരാള്, അതാ ആ സൈഡിൽ കൂടെ.
നോക്കിയാൽ അവനെ തന്നെ എടുക്കണ്. ഏത് വീഡിയോയിലും
അത് വേണോ? അത് പെടുത്തണോ? ഇവിടെ വരുന്നവരൊക്കെ പെടുത്തണ്ടേ?
ഞാൻ എന്നോട് തന്നെ.
നിങ്ങളത് കൊറേ നേരമായാലും പിടിച്ചു വലിക്കണേ.
എവിടായി പോയാ? എവിടായി? മുപ്പതിന് വെച്ചിട്ട് ഓടുക.
മേടിച്ചിട്ടൊന്നുമില്ല, അതാ.
പോയാ?
നിൽക്കുന്ന ആളെ വിളിക്കട്ടെ.
ഇതാ.
ഏയ്.
ഇതാ നാലും പാടെ,
പോടെ.
നാലും പാടെ കൊണ്ടോയിക്കോളിന്ന് പറഞ്ഞു. ആ വലിയ പോത്ത് പോണ്. ഇതാ, ഇതാ പോണു. ഹേയ്, എന്താ പോത്ത്? അവിടെ നാടെന്നാ. പോരട്ടെ, പോരട്ടെ, പോരട്ടെ. അതാ പോണ പോത്ത് കുട്ടികൾ.
മാറിക്കോ, മാറിക്കോ.
ആ ആ, മാറിക്കോ, മാറിക്കോ. ആ പോണ് പോത്തും കുട്ടികളാ പോണ്. ഇതൊക്കെ അതാ മേടിച്ചോണ്ട് വരും.
നിങ്ങളെ അഭിപ്രായമല്ലേ?
ഈ നാല് പോത്ത് കുട്ടിയാണ് കേട്ടോ ഇപ്പൊ കച്ചവടം.
അവര് കൊണ്ടുപോയി വളർത്താൻ. അവര് കൊണ്ട് വളർത്തട്ടെ. നല്ല കുട്ടികളാ.
കൊടുക്കുന്ന മര്യാദക്കുണ്ടായാ കൊടുക്കി. ഇല്ല, ആൾക്കാർ കാണില്ല ഇപ്പൊ ഇത്.
ആ, ആൾക്കാർ.
ആ, ലൈവിൽ ഇങ്ങനെ കാണുക.
ഇത് അവിടെ മേടിച്ച വിലക്കല്ലേ സാധനം കൊടുത്തിട്ട് മേടിച്ചത് കൊടുത്തു പോയി. വാ, ഇനി പിടിക്കണ്ട.
ആ, കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കൊടുക്ക്. ആ, കൊടുക്ക്.
വിട് വിട് വിട്, വിട്ടോടുക്ക് വിട്ടോടുക്ക്.
എവിടെ പോയാലും കിട്ടും, എവിടെ പോയാലും. ഞാൻ ഈ പറയുന്ന വില നിങ്ങളോട് ആരും പറഞ്ഞു.
എവിടെ പോയാലും കിട്ടില്ല. അല്ല, ഇങ്ങോട്ട് വരില്ലേ?
പറഞ്ഞോണ്ടാണ്.
അല്ല, ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
അതുകൊണ്ട് ഞാൻ ഇത് തെരഞ്ഞെടുത്തിട്ടാ കൊടുക്കണേ.
ആ, എവിടെ പോയാലും കിട്ടില്ല. അപ്പൊ അതല്ല ഇങ്ങോട്ട് വന്നേ ഇവിടുന്ന് മേടിക്കാന്. വെയിൽ ചൂടായിട്ടാ. ഈ നാലെണ്ണാണ് ഇപ്പൊ കച്ചവടത്തിൽ വരുന്നത് കേട്ടാ. ഈ നാലെണ്ണം. ആ, കരഞ്ഞ്.
നിങ്ങ പറയണേ നമുക്ക് ഇത് അവർക്ക് കൊണ്ടുപോയി നിങ്ങളത് പിടിച്ചേ.
പിടിച്ചോളി.
ഇനി അത് വിട്ടുകൊടുക്കളിയാ. അതെ, പറഞ്ഞു പറഞ്ഞിട്ടാണ്.
10,000 മിനിറ്റ് പോണ പൈസ.
അവര് കണ്ടോടത്തല്ല.
നാലെണ്ണം കൊടുത്തിട്ടാ, കൊടുത്ത്. കാളക്കന്നിട്ടാ. ഇതാ വിറ്റ്, പോത്തിനെ വിറ്റിട്ട് ഇതായി നടക്കണേ.
നല്ല ഉപ്പനെ വരാൻ പറ ആൾക്കാരോട്.
ആൾക്കാരോട് വരും വരി വരി വരി. വില കുറച്ച്, വെയിൽ ചൂടാവുമ്പോ വില കുറച്ച്. ഇത് നമ്മളെ പോത്ത് കുട്ടിത്താ.
പാമ്പനെ കൊടുക്കേ.
നമ്മളെ പോത്ത് കുട്ടിയാ. കൊണ്ടുപോണ്, കൊണ്ടുപോയിക്കോളി.